വർഷമായിട്ട് പോയി. അയ്യോ, അതൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ കണക്കൊക്കെ പറഞ്ഞാൽ പ്രശ്നമാണ്. ആയിരക്കണക്കിനുണ്ടാവില്ല ഏട്ടന്മാര്, ആയിരക്കണക്കിന് അനിയന്മാരും ഉണ്ടാവും. അതൊന്നും കുഴപ്പമില്ല. അല്ലാണ്ട് എത്രയാന്നപ്പം നമുക്കറിയോ എത്രയാന്നൊക്കെ? നമുക്ക് അറിയണ കാര്യമല്ലേ പറയാൻ പറ്റൂ. അറിയാത്തത് എങ്ങനെ പറയുക? എന്ത് ശിഷ്യരോ? എനിക്ക് ആരും ശിഷ്യനൊന്നുമില്ല. ഉണ്ടോ? ഉണ്ടോ? ശിഷ്യര് ശിഷ്യരെന്നൊക്കെ പറഞ്ഞാലൊക്കെ പ്രശ്നമാണ്. ആരൊക്കെയാ ഇപ്പൊ ശിഷ്യനായിട്ട് ഗുരുവായിട്ട് കാണുന്നത് നമുക്കറിയോ? ഓരോരോ സ്ഥലത്ത് ചെന്നാലും പറയും, ഇന്നലെ ഒരു 500 പേരെങ്കിലും പറഞ്ഞു, സ്വാമി സ്വാമീൻ്റെ ദിവസം ഞങ്ങൾ കേൾക്കാറുണ്ട് കേട്ടോ, സ്വാമി ഞങ്ങളെ ഗുരുവാ. ആയിക്കോട്ടെ, സന്തോഷം. ഞാൻ പറഞ്ഞു ഗുരുവാന്ന് പറയണ്ടെന്നും കാര്യമില്ല, ചില്ലാനം തന്നോളൂ, എന്നാലേ ഗുരുവാവുള്ളൂ എന്ന്. തമാശക്കാട്ടോ, തമാശയല്ലേ ഉള്ളൂ. നമുക്ക് കാറ്റ് പോകുമ്പോൾ വേറെ വല്ലതും ബാക്കി ഉണ്ടാവുമോ? ഈ ജീവിതത്തിൽ ചെയ്ത തമാശയും സന്തോഷവും പരസ്പര സ്നേഹവും അതൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ അല്ലേ? അല്ല, അല്ലാണ്ട് പിന്നെ ഒരു പിടി വെണ്ണീറായി പോവില്ലേ? ഇല്ല. അപ്പൊ ജീവിക്കുമ്പോഴുള്ള സ്നേഹം, തമാശ, ഈ സന്തോഷം, ചിരി, ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളല്ലേ ശിഷ്യരാ ഗുരുവാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, നല്ല ചില്ലാനം തരണം, എന്നാലേ ഗുരു ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതെന്താ അപ്പൊ എങ്ങനെയാ സംഭവം? അവർ ദിവസവും പ്രഭാഷണം കേൾക്കുകയാണ്. അമൃത TV-യിൽ ദിവസവും കേൾക്കും, അതുപോലെ ദിവസവും യൂട്യൂബിൽ കാണും ഏതെങ്കിലും. അത് കാണുന്ന കാരണക്കാരൻ ഇവിടെ ഉണ്ട്, ആ ബാക്കിലിരിക്കുന്നുണ്ട് ഒരു മാമൻ. അതാ ബാക്കിൽ ആ മാമനാണ് അതിന് കാരണക്കാരൻ. അയാളാണ് ഈ പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കുന്നത്. ഏത് പ്രഭാഷണങ്ങൾ എവിടെയെങ്കിലും ഉള്ളവ കട്ട് ചെയ്ത് Advaithashramam ചാനലിൽ കേട്ടു. അപ്പോൾ ആൾക്കാർക്ക് കാണാൻ പറ്റും. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ കാണും. അപ്പോൾ അവർ പറയും, സ്വാമി ഞങ്ങളെ ഗുരുവാണ്. റൈറ്റ്, സന്തോഷം. അപ്പം എത്ര ശിഷ്യന്മാരുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്നാൽ നമ്മൾ സന്യാസം കൊടുത്തവര് 11 പേര്. 11 പേർക്കാണ് സന്യാസ ദീക്ഷ കൊടുത്തത്. അതിലാദ്യം കൊടുത്തത് നിങ്ങൾക്കിവിടെ ഇന്നലെയും മിനിയാന്ന് നിങ്ങളെ കൂടെ ഉണ്ടായില്ലേ സ്വാമിനി ശിവാനന്ദപുരി? ആ, അത് കാണാം ആദ്യം. പിന്നെ 3 പേര്, സ്വാമി ആത്മാനന്ദ, സ്വാമി പരമാനന്ദ, സ്വാമി സത്യാനന്ദ പുരി. ഒക്കെ പുരിമാരാണേ, പുരി ഉണ്ടാവുള്ളൂ. പിന്നെ 7 പേര്.
അല്ലല്ലല്ല, ജഗന്നാഥനായിട്ടൊരു ബന്ധവുമില്ല പുരിക്ക്. അത് പറഞ്ഞുതരാം. അപ്പോൾ 11 പേർക്ക് സന്യാസം. പിന്നെ 8 പേർക്ക് ബ്രഹ്മചര്യ ദീക്ഷയുണ്ട്. 8 പേർക്ക് അവർക്ക് സന്യാസം കൊടുത്തിട്ടില്ല. അതിലൊരാൾ സന്യസിച്ചിട്ടുണ്ട്, വേറെ സ്ഥലത്തുനിന്ന്, വേറെ സ്വാമിൻ്റെ അടുത്തല്ലാതെ വേറെ സന്യസിച്ചിട്ടുണ്ട്. അതൊക്കെയാണുള്ളത്. മനസ്സിലായില്ലേ? പിന്നെ അവിടുന്ന് മന്ത്രം സ്വീകരിച്ചത് എത്ര പേരാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. ഉപാസനയ്ക്ക് മന്ത്രം സ്വീകരിച്ചവർ ആയിരക്കണക്കിനുണ്ടാവും. അത് എത്രയാണെന്ന് കണക്കൊന്നുമില്ല, അഡ്രസ്സും ഇല്ല, ഫോൺ നമ്പറും ഇല്ല, ഒന്നുമില്ല.